ചില ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വിഷയം കുറേ നേരം സംസാരിച്ചിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ചില ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാക്കി പോകണം എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ രണ്ട് തരം ആറ്റിറ്റ്യൂഡാണ്. ആളുകളുടെ സംസാരം നമ്മെ ആകർഷിക്കുന്നത് അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ശരീരഭാഷ, അവരുടെ വിനയം, അവർ നമുക്ക് നൽകുന്ന അർഹമായ പരിഗണന, ആ ഒരു സ്നേഹം, ഇതൊക്കെ അവരുടെ സംസാരം മുഴുവൻ ശ്രദ്ധിച്ചു കേൾക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം പരിചയപ്പെടുമ്പോൾ നമുക്ക് ബോധ്യമാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രവാചകൻ ഓരോ വ്യക്തിയോടും സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്ക് തോന്നിപ്പോവാറുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തെ മാറ്റി എടുത്തത് അദ്ദേഹത്തിൻ്റെ ഉത്തമമായ പരിപാവനമായ സ്വഭാവത്തിൽ കൂടി തന്നെയാണ്. നമുക്കൊക്കെ ഒരാളെ സ്വാധീനിക്കാൻ സാധിക്കേണ്ടതും ആ തലത്തിലാണ്. ഒരു വലിയ ആദർശം, ഒരു വലിയ വിശ്വാസ സംഹിത മനസ്സിൽ പേറിക്കൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ ഉള്ള ഒരു മനസ്സ് നമുക്ക് എത്ര പേർക്കുണ്ട്? അതാണ് നമ്മളേറെ ചിന്തിക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ എതിർചേരിയിലുള്ള, എതിർ വിശ്വാസമുള്ള, നമ്മെ ശക്തമായി വിമർശിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ആ വ്യക്തിയുമായി സംവദിക്കാനും സംസാരിക്കാനും ഉൾക്കൊള്ളാനും വിശാലമായിട്ടുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ശരിയായ ഒരാദർശവും വിശ്വാസവും മറ്റുള്ളവരിലേക്ക് കൈമാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരാളെ ഉൾക്കൊള്ളുക എന്നുള്ളത് ഒരു വലിയ കഴിവാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ചിന്തിക്കുന്നത് പോലെ എല്ലാവരും ചിന്തിക്കണമെന്നില്ല. ഓരോരുത്തരും വ്യത്യസ്ത വ്യക്തിത്വങ്ങളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള പശ്ചാത്തലമുണ്ട്, അവർ വളർന്ന സാഹചര്യമുണ്ട്, കുടുംബ അന്തരീക്ഷമുണ്ട്, അവരുടെ മാതാപിതാക്കൾ വ്യത്യസ്തരാണ്. സ്വാഭാവികമായും അവർക്ക് അവരുടേതായിട്ടുള്ള ചിന്തകളും ആശയങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഒരു വ്യക്തിയെ നമ്മൾ ആദരിക്കുമ്പോൾ, അവരെ ഉൾക്കൊള്ളുമ്പോൾ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ തന്നെ സാമൂഹ്യ ജീവികളാണ്. സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സമൂഹത്തെ സ്വാധീനിക്കണമെങ്കിൽ നമ്മുടെ വ്യക്തി ബന്ധങ്ങൾ നന്നാക്കി തീർക്കുക തന്നെ വേണം. അതിന് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം.